നിതിൻ, അനൂപ് എന്നു പേരുള്ള രണ്ട് സുഹൃത്തുക്കൾ. രണ്ടുപേർക്കും 23 വയസ്സാണ്. രണ്ടുപേരും ബിടെക് ബിരുദധാരികളാണ്. രണ്ടുപേർക്കും ജോലി കിട്ടി, ഒരേ സാലറിയുമാണ്. അത്യാവശ്യം തരക്കേടില്ലാത്ത സാലറി ഉണ്ട്. ബാംഗ്ലൂരാണ് ജോലി എന്ന് സങ്കല്പിക്കുക. 10 വർഷം കഴിയുമ്പോൾ ഒരാളുടെ ലൈഫിലേക്ക് നോക്കുമ്പോൾ ഒരാൾ വെൽ സെറ്റിൽഡ് ആയി, അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ നടത്താനുള്ള ഒരു സാമ്പത്തികമെങ്കിലും അദ്ദേഹത്തിന് ബാലൻസ് പിടിക്കാൻ പറ്റി. മറ്റേ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒന്നുമില്ല, ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ മാത്രം ബാക്കിയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ കൂട്ടത്തിൽ പലർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നം ഇതൊക്കെ തന്നെയാണ്, അല്ലെ? സാലറി ഉണ്ടാവും, ചെറുപ്പത്തിൽ ജോലി കിട്ടിക്കാണും, പക്ഷെ എന്തുകൊണ്ടോ നമ്മുടെ കയ്യിൽ ഒന്നുമില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇത് എങ്ങനെ മറികടക്കാം എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിതിൻ, അനൂപ് എന്ന് പറയുന്ന രണ്ട് വ്യക്തികളാണ്. രണ്ടുപേരെയും സാലറി എന്ന് പറയുന്നത് 50,000 ആണ്. രണ്ടുപേരെയും ഏജ് 23 വയസ്സാണ്. അടുത്ത 33 വയസ്സാകുമ്പോൾ എന്താണ് ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത് എന്നാണ് ഞാൻ ഇവിടെ കുറിച്ചിട്ടുള്ളത്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചെക്ക് ചെയ്യാം. നിതിന് 50,000-ൽ നിതിൻ 15,000, 15,000 രൂപ പേരൻസിന് കൊടുത്തു. പേഴ്സണൽ നീഡ്സ് വേണ്ടി ഞാൻ ഒരു 3,000 രൂപ മാറ്റി വെച്ചു. ഇതിനെ എനിക്ക് കാർ വാങ്ങിക്കാമെന്നൊരു ആഗ്രഹം വന്നു, നിതിൻ കാർ വാങ്ങിച്ചു, 16,000. അതിനുള്ള പെട്രോൾ 5,000. നിതിൻ ഫുഡ് പുറത്തുനിന്നാണ് കഴിക്കുന്നത്, അതിന് 4,000 റുപ്പീസ് ഫുഡിന് വേണ്ടി മാറ്റി വെക്കേണ്ടി വന്നു. ടോട്ടൽ എക്സ്പെൻസ് 43,000 ആണ് നിതിന് സംഭവിച്ചത്. ബാലൻസ് വന്ന 7,000 റുപ്പീസ് ഇൻവെസ്റ്റ് ചെയ്തത് ആർഡിയിലാണ്. ആർഡിയിൽ ടോട്ടൽ 8.4 ലാക്സ് നിതിൻ ഇൻവെസ്റ്റ് ചെയ്തു അടുത്ത 10 വർഷത്തേക്കും. ടോട്ടൽ കിട്ടിയ റിട്ടേൺ 3.7 ലാക്സ് ആണ്. ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റ് വാല്യൂ അത് 12.8 ലാക്സ് ഉയർന്നു. അതായത് 50,000 രൂപ സാലറി കിട്ടിയ നിതിൻ അടുത്ത 10 വർഷത്തേക്ക് 7,000 രൂപ വെച്ച് മാറ്റിവെച്ചപ്പോൾ അദ്ദേഹത്തിന്റെ 7,000 രൂപ വളർന്ന് 12.8 ലാക്സ് ആയി. ഇനി അനൂപ് എന്താണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ചെയ്തത് നമുക്ക് നോക്കാം. അനൂപിനും 15,000 റുപ്പീസ് സാലറി ഉണ്ട്. 15,000 റുപ്പീസ് അനൂപും പേരൻസിനായിട്ട് മാറ്റിവെച്ചു. പേഴ്സണൽ നീഡ്സ് എന്ന നിലയ്ക്ക് അദ്ദേഹം ഒരു 2,000 രൂപ അദ്ദേഹത്തിന്റെ പേഴ്സണൽ നീഡ്സിന് വേണ്ടി മാറ്റിവെച്ചു. 3,000 റുപ്പീസ് ഫുഡിന് വേണ്ടി, കാര്യം അദ്ദേഹം ഫുഡ് റൂമിൽ തന്നെ ഉണ്ടാക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ഫുഡിന് വേണ്ടി എക്സ്പെൻസ് 3,000 റുപ്പീസ് ആണ് വന്നത്. ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്തത് പബ്ലിക് ട്രാൻസ്പോർട്ട് ആണ്. അത് മെട്രോ ആകാം, ബസ് ആകാം, മറ്റെന്തെങ്കിലും ആകാം. അങ്ങനെ 1,000 രൂപ ട്രാൻസ്പോർട്ടേഷൻ വേണ്ടി മാറ്റിവെച്ചു. ചാരിറ്റിക്കായി അദ്ദേഹം എല്ലാ മാസവും 1,000 രൂപ മാറ്റിവെച്ചു. പേരൻസിനും നിതിനും കൂടിയുള്ള ഹെൽത്ത് ഇൻഷുറൻസിന് വേണ്ടി 2,500 രൂപ ഓരോ മാസവും മാറ്റിവെച്ചു. അദ്ദേഹം എമർജൻസി ഫണ്ട് എന്ന നിലയ്ക്ക് ഒരു 4,500 റുപ്പീസ് എമർജൻസി ഫണ്ടിന് വേണ്ടി, ജീവിതത്തിൽ എന്തും എപ്പോഴും സംഭവിക്കാം, അങ്ങനെ ഒരു 4,500 rupees emergency fund എന്ന നിലയ്ക്ക് മറ്റൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് അതിലേക്ക് എല്ലാ മാസവും ട്രാൻസ്ഫർ ചെയ്തു. ബാക്കി വന്ന 20,000 റുപ്പീസ് അദ്ദേഹം SIP ആയി മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തു. ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റ് ഇപ്പൊ അടുത്ത 10 വർഷത്തേക്ക് 24 ലാക്സ് ആണ് ഇൻവെസ്റ്റ് ചെയ്തത്. ഒരു 14% റിട്ടേൺ നമുക്ക് പ്രതീക്ഷിക്കാം. ഏറ്റവും കുറഞ്ഞ റിട്ടേൺ ആണ് ഈ പറഞ്ഞത്, ഒരുപാട് കൂടിയ റിട്ടേൺ ഒന്നുമല്ല. ഒരു ഇൻഡെക്സ് ഫണ്ടിലെങ്കിലും നിക്ഷേപിച്ചാൽ 12% ആണ്. എന്തായാലും നമുക്കൊരു പോർട്ട്ഫോളിയോ, മികച്ച പോർട്ട്ഫോളിയോ തയ്യാറാക്കിയാൽ ഒരു 14% റിട്ടേൺ കിട്ടാൻ മ്യൂച്വൽ ഫണ്ടിൽ വളരെ എളുപ്പമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു 14% അദ്ദേഹം റിട്ടേൺ കിട്ടിയാൽ അദ്ദേഹത്തിന് അടുത്ത 10 വർഷം കഴിയുമ്പോൾ അനൂപിന് കയ്യിലുണ്ടാവുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ 52.4 ലാക്സ് ആണ്. 10 വർഷം കൊണ്ട് അദ്ദേഹം ഉണ്ടാക്കിയ ഇൻവെസ്റ്റ്മെന്റ്. അദ്ദേഹം അത് 15 വർഷം ഇൻവെസ്റ്റ് ചെയ്താൽ പറ്റിയാൽ, അതായത് 23-ാമത്തെ വയസ്സ് മുതൽ അടുത്ത 38-ാമത്തെ വയസ്സ് വരെ അദ്ദേഹം 20,000 റുപ്പീസ് വെച്ച് മാറ്റിവെച്ചാൽ അദ്ദേഹത്തിന് 1.22 CR, അതായത് 1 കോടി 22 ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെന്റ് എമൗണ്ട് വളർന്നിട്ടുണ്ടാവും.
ഈ വീഡിയോയിൽ നിന്നും നമുക്ക് എന്താണ് മനസ്സിലായത്? കൃത്യമായ ഇൻവെസ്റ്റ്മെന്റ് അല്ലെ, കൃത്യമായ ബഡ്ജറ്റിംഗ്. ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ ജീവിതത്തിലെ വലിയ വലിയ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും.